അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിലുള്ള രോഗികൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല പരിപൂർണമായ ശിഫാ നൽകട്ടെ. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ മക്കളിൽ നിന്ന് നാലാളുകളെ സ്വതന്ത്രനാക്കിയതിൻ്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനത്തെ ഒരു ദിക്ർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ഒരാൾ 10 പ്രാവശ്യം പറഞ്ഞാൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ സന്താനങ്ങളിൽ നിന്ന് നാലാളുകളെ സ്വതന്ത്രനാക്കിയതുപോലെയാണ്. മാത്രവുമല്ല, ഈ ദിക്ർ ഒരാൾ രാവിലെ 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രതിഫലത്തിൻ്റെ പുറമെ അവന് 10 ഹസനത്തുകൾ, 10 നന്മകൾ അള്ളാഹു തആല രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ 10 തിന്മകൾ അവനെ തൊട്ട് മായ്ക്കപ്പെടുകയും ചെയ്യും. മാത്രവുമല്ല, 10 ദർജകൾ, 10 പദവികൾ അള്ളാഹു തആല അവന് ഉയർത്തുകയും ചെയ്യും. രാവിലെയാണ് ചൊല്ലിയതെങ്കിൽ വൈകുന്നേരം വരെ പിശാചിൽ നിന്നൊരു കാവൽ അവന് ലഭിക്കും. ആരെങ്കിലും വൈകുന്നേര സമയമാണിങ്ങനെ 10 പ്രാവശ്യം ചൊല്ലുന്നതെങ്കിൽ പ്രഭാതം വരെ പിശാചിൽ നിന്ന് ഒരു കാവൽ അവനുണ്ടായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.